ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഗബ്രിയോട് അൻസിബ ഐ ലവ് you പറഞ്ഞത്. അപ്പോൾ ഗബ്രിയുടെ വെളിപ്പെടുത്തൽ എന്താണ്? കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, ഗബ്രി പറഞ്ഞത് അൻസിബ ഐ ലവ് you പറഞ്ഞ സമയത്ത് ഞെട്ടിപ്പോയി എന്നാണ്. എന്താണ് അൻസിബ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, ഞെട്ടിപ്പോയെന്നാണ്. പക്ഷെ അതിനുശേഷം പുറത്തിറങ്ങിയ ശേഷം അൻസിബയോട് ചോദിച്ചപ്പോൾ അൻസിബ അത് ക്ലിയറായി, അവിടെ നിന്ന് വഴക്ക് പിടിച്ച് ഇറങ്ങി പോകണ്ട എന്ന് കരുതി ഒരു സ്നേഹം കൊണ്ട് അവിടെ നല്ലൊരു പ്ലെയറാണ് ഗബ്രി എന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, അൻസിബ എന്തുകൊണ്ട് പറഞ്ഞു ഗബ്രിയോട് എന്നൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. ഇതാണ് സത്യം. ഗബ്രി നല്ലൊരു പ്ലെയർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷെ ജാസ്മിനായിട്ടുള്ള കൂട്ടുകെട്ടാണ് പല ആളുകൾക്കും ഇഷ്ടപ്പെടാത്തത്. ഗബ്രി അവിടെ നിന്ന് പുറത്താകാൻ കാരണം അത് തന്നെയാണ്. ഞാനതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് അൻസിബ പറഞ്ഞ കാര്യം ഗബ്രി ഞെട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ I love you പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. അതാരായാലും അയ്യോ ഈ പെണ്ണ് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഒരു ഇതാകുമല്ലോ. അതാണ് ഗബ്രിക്ക് അവിടെ ഉണ്ടായത്. അൻസിബ പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, ഇഷ്ടമാണ്, ആ ഒരു നല്ലൊരു പ്ലെയറാണ്, പണങ്ങി പോകണ്ടല്ലോ, അത് സന്തോഷമായിട്ട് ഇരിക്കട്ടെ, അല്ല എന്നും എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പൊക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ് അൻസിബ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ഇനിയും കൂടുതൽ കൂടുതൽ ഒരുപാട് ബിഗ് ബോസ് റിവ്യൂകളും വരാൻ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യും. എല്ലാവരോടും ഒരു കാര്യം പറയുന്നത്, നിങ്ങളാരും നമ്മുടെ ലൈക്ക് തരുന്നില്ല കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ബ്രോ ഈ ജിൻഡപ്പനെ കുറിച്ച് വീഡിയോ ഒന്നും വരുന്നില്ല. ജിൻഡപ്പനെ കുറിച്ച് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാം കാണുന്നുണ്ട്, ഞാനിപ്പോഴും ഇടുന്നുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ജിൻഡപ്പനെ കുറിച്ച് വീഡിയോ ഇടാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.